സംഘം ചേർന്ന് തട്ടിക്കൊണ്ടുപോയ മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയും പ്രവാസി വ്യവസായിയുമായ വട്ടിപ്പറമ്പത്ത് ഷമീറിനെ കൊല്ലത്ത് നിന്ന് പോലീസ് മോചിപ്പിച്ചു. തട്ടിക്കൊണ്ടുപോയ അഞ്ചംഗ സംഘത്തെ പോലീസ് പിടികൂടി. ഇവരെ പിടികൂടുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോർ പുറത്തുവിട്ടു. ഷമീറിന്റെ മുൻ സ്റ്റാഫിനുള്ള വിരോധമാണ് തട്ടിക്കൊണ്ടുപോകാൻ കാരണമെന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്.
ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായി ഷമീറിനെ പോലീസ് കണ്ടെത്തിയത് കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ്. ഇന്നോവയിലും സ്വിഫ്റ്റ് കാറിലുമായാണ് തട്ടിക്കൊണ്ടുപോയത്. വാഹനം വാടകയ്ക്ക് കൊടുത്തവരെ ചോദ്യം ചെയ്തത് അന്വേഷണത്തിൽ നിർണായകമായി. പ്രതികൾ വാഹനങ്ങൾ മാറി മാറി ഉപയോഗിച്ചിരുന്നു. പ്രതികളിൽ ഒരാളായ ചാവക്കാട് സ്വദേശി അംഷീർ ഷമീറിന്റെ മുൻ സ്റ്റാഫാണ്. ഇയാളെ പിരിച്ചുവിട്ടതിൽ വിരോധമുണ്ട്.
ഇതിലെ വിക്ടിമിൻ്റെ മുൻ സ്റ്റാഫിൻ്റെ വിരോധവും അലോങ് വിത്ത് that ഈ പറയുന്ന മറ്റുള്ള സാമ്പത്തികമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സും മറ്റുള്ളവരൊക്കെ ആയിട്ടുള്ള ബിസിനസ് ഡീലുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നം വന്നിട്ടുണ്ടോ എന്നുള്ളത് വിക്ടിമിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രതികളും പ്രതികളുടെ കോൺടാക്ട്സും മറ്റും തെളിയേണ്ടതുണ്ട്.
ഷമീറിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല. കൊല്ലം അഞ്ചലിൽ നിന്ന് പ്രതികൾ പിടിയിലാകുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. മലപ്പുറം സ്വദേശി ഷാനവാസ്, തലച്ചിറ സ്വദേശി ഷമീർ എന്നിവരാണ് രക്ഷപ്പെട്ടത്. അംഷീറിനു പുറമെ അഫ്സൽ, മുസ്തഫ, ഷംസീർ, മുഹമ്മദ് നൈഫ്, ഷഹീർ എന്നിവരാണ് പ്രതികൾ. രാത്രിയോടെ ഷമീറിനെയും പ്രതികളെയും മലപ്പുറത്ത് എത്തിക്കും. Twenty four Malappuram.